ഇവിടെ Kerala M T B state championship നടന്നുകൊണ്ടിരിക്കുകയാണ്. പോയിൻറ്റ് ഫൈവ് ഫുൾ കാർബൺ അല്ല, ഫ്രെയിം മാത്രം കാർബൺ. കുറേ കാലമായിട്ട് ഈ വണ്ടിയൊക്കെ കണ്ടിട്ട് റോക്ക് റൈഡറിൻ്റെ ഫൈവ് സിക്സ്റ്റി വീണ വീണ വീണതാണോ മസിൽ കയറിയതാ? വീണതാ
റേസിന് വരുന്ന മുമ്പേ മൗണ്ടൻ എന്തൊക്കെ അറിയാൻ വേണ്ടി ഓരോ വീഡിയോ കാണുമ്പോൾ.
ആണോ? വേറെന്താ?
വിവേക്.
വിവേക് റേസ് കഴിഞ്ഞാ?
ഇല്ല ഇല്ല, അണ്ടർ എയ്റ്റീനില്ല.
അണ്ടർ എയ്റ്റീൻ എപ്പോഴാ സമയം വല്ലതും പറഞ്ഞാ?
സമയം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ ഗേൾസ് എടുക്കാൻ പോവാ.
ഇനിയിപ്പോൾ സിക്സ് സിക്സ്റ്റീൻ കഴിഞ്ഞിട്ടല്ലേ വരണം സ്റ്റെപ്പ്?
ആ, സിക്സ്റ്റീൻ കഴിഞ്ഞു. അത് ശരിയല്ല, എയ്റ്റീൻ കഴിഞ്ഞു.
സിക്സ് അല്ലല്ല ഫോർട്ടീൻ ഏതാ കഴിഞ്ഞത്?
ഫോർട്ടീനും എയ്റ്റീനും സിക്സ്റ്റീനാണ്
സിക്സ്റ്റീൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഗേൾസിൻ്റെ.
ഗേൾസിൻ്റെ.
അത് കഴിഞ്ഞിട്ട് ബ്രോൻ്റെ വരും. Okay set. Rock Rider S T hundred പൊളിക്ക്, അടിപൊളി. ഗൈസ് ഇവിടെ അണ്ടർ സിക്സ്റ്റീൻ ഗേൾസിൻ്റെ ലൈനപ്പാണ്. അവരുടെ റേസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അവരിതിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരാളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ സൈക്കിൾ ചവിട്ടരുത്. വളരെ കെയർ ആയിരിക്കണം. നമ്മുടെ ശരീരം, നമ്മളാണ് മത്സരിക്കുന്നത് എന്നൊക്കെയുള്ള വളരെ ചിന്ത വേണം. എന്നിട്ട് വേണം മത്സരിക്കാൻ. അതുപോലെ മത്സരത്തിനെ നമ്മൾ വളരെ തീരെ മെല്ലെ ചവിട്ടിയാൽ ഈ ഈവൻ്റെ ഞാൻ കട്ട് ചെയ്ത് കളയും. അതുകൊണ്ട് നല്ല സ്പീഡുണ്ടായിരിക്കണം, കെയർ ആയിരിക്കണം. Okay, all the best. Okay,
എന്താ അവർക്ക് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റാർട്ടിങ് ആണ്.
four three two one.
പൊളി. ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഫസ്റ്റ് ഒരു ഇതുണ്ടാവില്ല, അതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇനി നമുക്ക് വീണ്ടും ബൈക്കുകൾ കാണാൻ പോകാം guys. One of my favourite part. ആ ഹായ്, കാണാറുണ്ടോ? Thank you. പേരെന്താ? ഡെറിൻ. റേസ് കഴിഞ്ഞാ? കഴിഞ്ഞു. അണ്ടർ ഫോർട്ടീൻ കഴിഞ്ഞു. പൊളി. എങ്ങനെയുണ്ടായിരുന്നു? ഹായ്. കൈ പൊട്ടിയുണ്ടാ? വീണ വീണുണ്ടോ കൈമ? ഓ കല്ല് കുത്തിയില്ലേ?
നിങ്ങൾ അനിയൻ സുഖം തന്നെ, സുഖം തന്നെ.
അനിയൻ ആ അവൻ പഠിക്കടാ, അവന് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക.
കയറ്റി മടക്കം അടിച്ചു കൊടുത്താ.
സ്കേറ്റിംഗ് ബോർഡ് വാങ്ങി കൊടുത്തു. കാണാറുണ്ടല്ലേ? ഫുള്ള് കാണാറുണ്ടല്ലേ? സബ്സ്ക്രൈബർ വാ. Okay bye. പേരെന്താ? കാർത്തിക്. കാണാം, ബൈ. ശരിടാ, കാണാം, ബൈ. ഗൈസ് ഇവിടെ വേറൊരു വണ്ടി ഉണ്ട് കേട്ടോ. നേരത്തെ എന്തായിരുന്നു അതിൻ്റെ പേര്? ഒരു റെഡ് കളറാണ്, ഷാഡോ. ആ ഷാഡോൻ്റെ ഒരു വണ്ടിയാണ് കേട്ടോ. ഞാൻ കാട്ടിത്തരാം, ചോദിച്ചോട്ടെ പെർമിഷൻ വീഡിയോ എടുക്കാൻ. ഓക്കെ, ഇതാണ് ഷാഡോൻ്റെ ചാനലുകാരൻ്റെ. അതെ അതെ, കാണാറുണ്ടോ?
ഫുൾ ടൈം
അതെ, thank you. പേര് ജോസ് എന്നല്ലേ? ഓക്കെ. ആളുടെ എങ്ങനെയാ? മോ കൊച്ചുമോനാണല്ലേ? അടിപൊളി. ഇവിടെ ബൈക്കൊന്ന് പരിചയപ്പെടുത്ത. നിൻ്റെ പേര് മറന്നു.
Shadow Ebin
Ebin. എബിൻ്റെ വണ്ടിയാണ് കേട്ടോ ഷാഡോ. ഷാഡോൻ്റെ ഏതാ മോഡൽ? ഏതാ?
Nagato
നെഗാറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് കേട്ടോ ഷാഡോൻ്റെ. ഇതിൽ വൺ എക്സ് ആണ് crank, one by twelve അല്ലേ?
one one by twelve
പ്രോ വീലിൻ്റെ ക്രാങ്കാണ് വരണേ അല്ലേ? ഫ്രണ്ടിൽ പ്രോ വീലിൻ്റെ ക്രാങ്ക്, ബാക്കിൽ ഡിയോറ് ക്ലച്ചുള്ള മോഡൽ, ട്വൽവ് സ്പീഡ് ബാക്കിൽ അല്ലേ? പിന്നെ എല്ലാം ഫുള്ള് ട്വൽവ് സ്പീഡ്. ഷാഡോൻ്റെ തന്നെ റിമ്മ് ഷ്രാഡർ വാൽവ് ആണ് കേട്ടോ. ഫുള്ള്. എങ്ങനെയാണ് ബൈക്ക് എങ്ങനെ വെയിറ്റ് വരുന്നുണ്ട്?
bike thirteen.
തേർട്ടീൻ കിലോ, പതിമൂന്ന് പതിമൂന്ന് കിലോ ആണ് വെയിറ്റ് വരുന്നത്. ഇത് നമ്മുടെ റിമോട്ട് ലോക്കൗട്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് എങ്ങനെയാണ് നിൻ്റെ അഭിപ്രായത്തിൽ റിമോട്ട് ലോക്കൗട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ആ ആ
ഉപകാരപ്പെടുന്നുണ്ട് എല്ലാവർക്കും അത് ഉപകാരപ്പെടുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് മാത്രം ഇഷ്ടമില്ലാത്തതുള്ളൂ. ഇത് ഹൺഡ്രഡ് എം എം അല്ലേ travel?
ആ hundred M
Hundred M M travel, disc brake, full കാര്യങ്ങൾ. ഷിഫ്റ്റേഴ്സ് ഏതിൻ്റെ ആയിരുന്നു? ഡിയോർ ആണോ?
ഡിയോർ തന്നെ ഫുൾ.
ഫുള്ള് ഡിയോർ ആണല്ലേ? ഗ്രൂപ്പ് സെറ്റ് സെറ്റ് ബൈക്കിന് എത്ര വരുന്നുണ്ട്?
ബൈക്കിന് ഇപ്പം എത്രയാണ് കറക്റ്റായിട്ട് അറിയില്ല.
വാങ്ങുമ്പോൾ എത്ര ഉണ്ടായിരുന്നു?
വാങ്ങുമ്പം സിക്സ്റ്റി.
സിക്സ്റ്റി തൗസൻഡ് അല്ലേ? Okay, thank you, bye. പേര്?
നവീൻ, ഇഷാൻ, സ്വരൂപ്, അഭിനന്ദ്, പ്രവീൺ.
നവീൻ, വിശാൻ, സ്വരൂപ്, അഭിനന്ദ്, പിന്നെ ആരാ? എല്ലാവരും കാണാറുണ്ടോ ചാനലേ?
പിന്നെ സൈക്കിളിലാ വന്നേ.
അടിപൊളി. ഹായ്. സൈക്കിളില്ല, ഞാൻ ബൈക്കിലാണ് വന്നത്, മോട്ടോർ സൈക്കിളിലാണ് വന്നത്. ഹൺഡ്രഡ് ഹൺഡ്രല്ലേ നമ്മുടെ, അതിലാണ് വന്നത്. ഓക്കെ, കാണാം.
നമ്പർ തരാമോ?
ഫോൺ നമ്പറാ? ഫോൺ നമ്പർ വെച്ച് നീ ബാക്കി എന്തും ചോദിച്ചോ. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവാണ്, ഞാൻ ഫോൺ വിളിച്ച് എടുക്കാറില്ല ആരുടെയും, അതുകൊണ്ടാണ്. ഇൻസ്റ്റാഗ്രാമിലേ അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ Joyal joshy സെർച്ച് ചെയ്താൽ മതി.
ഒരു സെൽഫി എടുക്കട്ടെ?
ആ വാ, സെൽഫി എടുത്തോ. ഫസ്റ്റ് നീ എടുത്തോ.
വരി വരി.
ആണോ? കാണാറുണ്ടോ? Thank you.
ആ ഞാൻ എല്ലാ വീഡിയോസും, പിന്നെ നമ്മുടെ നാഷണലിന്റെ തിരുവനന്തപുരം ആ എല്ലാം കണ്ട്.
ആ, തിരുവനന്തപുരത്തെ നാഷണൽസിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലേ?
ആ അഖിൽ.
അടിപൊളി. ബ്രോൻ്റെ പേര്? അഖിൽ. റേസ് കഴിഞ്ഞോ?
ആ റേസ് ഇല്ല, അണ്ടർ എയ്റ്റീൻ.
ചേട്ടാ, ആ ഫോട്ടോ
Under eighteen.
ആ അതിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ.
എപ്പോഴാ? കുറച്ച് കഴിയുമ്പോൾ അല്ലേ?
ഒരു ഫോട്ടോ എടുത്തു, നീ എടുത്തോ.
അത് ഭംഗിയായില്ല, ഇത് ഭംഗിയായി ഉണ്ടാവും. ഓക്കെ, കാണാടാ, ബൈ. ആദ്യം എടുത്ത ഫോട്ടോ ഭംഗിയായില്ല എന്ന് സീൻ കേസ്. ഇവിടെ പിന്നെ വേറെ കുറേ വണ്ടികളുണ്ട് കേട്ടോ. ഇത് മോൺട്രയുടെ ഒരു വണ്ടി ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ട്രിനിക്സിൻ്റെ ഒരു വണ്ടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ലെവലിൻ്റെ ഒരു വണ്ടി ഇരിക്കുന്നുണ്ട്. ലെവലിൻ്റെ full twenty nine wheel size വരുന്നത്. ആ സ്കോട്ട് ഇവിടെ കണ്ടു കേട്ടോ. സ്കോട്ടിൻ്റെ ആസ്പെക്ട്. ബ്രോൻ്റെ വണ്ടിയാണോ? ആ ബ്രോൻ്റെ വണ്ടിയാ, അടിപൊളി. സ്കോട്ടിൻ്റെ ആസ്പെക്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. സ്കോട്ട് ഞാൻ കുറച്ച് നാളായി ഞാൻ നേരെ തപ്പി നടക്കുന്നു സ്കോട്ടിൻ്റെ. പിന്നെ ഏതാ ഇവിടെ റോക്ക് റൈഡർ ഇരിക്കുന്നുണ്ട്. റോക്ക് റൈഡർ വീണ്ടും എസ് ടി ഹൺഡ്രഡ്, കോസ്മിക്കിൻ്റെ ടെറ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു റോഡിയോ ഇരിക്കുന്നുണ്ട്. ബൈക്കാർക്കിൻ്റെ ഒരു എം ടി ബി ഇരിക്കുന്നുണ്ട്. അവിടെ സ്കോട്ടിൻ്റെ വേറൊരു വണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് മോൺട്ര ബൈക്കാർക്ക്. ഗൈസ്, ഗോപ്രോ ഓവർ ഹീറ്റ് ആയിട്ടോ, ഓവർ ഹീറ്റായിട്ട് ഓഫായി പോയി. അതാണ് നേരത്തെ ഒരു കട്ടിങ് വന്നത്. അപ്പോൾ കുറച്ച് സമയമായി നിൽക്കണു. ഇപ്പോൾ ഇവിടെ അടുത്ത റേസിൻ്റെ ലൈനപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സിക്സ്റ്റീൻ ആണെന്നുണ്ട്, ചോദിച്ചു നോക്കട്ടെ. ഇത് അണ്ടർ സിക്സ്റ്റീൻ ആണ് ബ്രോ?
ആ sixty.
Under sixteen under sixteen boys ഇവിടെ ലൈനപ്പായി നിൽക്കുന്നുണ്ട് കേട്ടോ. Full full R B set ഫ്രണ്ടിലാണ്.
under sixteen ബോയ്സിന്റെ മത്സരമാണ്, മാസ് സ്റ്റാർട്ട് മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്.
ആ മാസ് സ്റ്റാർട്ട് അടിക്കണത് കണ്ടോ അവിടെ? മസിൽ കയറാണ്ടിരിക്കാൻ മസിൽ പിടിക്കട്ടോ, അല്ലെങ്കിൽ ഫുൾ അടിച്ച് കയറ്റുണ്ട്. Under sixteen boys lineup
നാല് റൗണ്ട്
നാല് റൗണ്ടാണുള്ളത്.
വളരെ ബുദ്ധിമുട്ടുള്ളൊരു മത്സരമാണ്. ഒരുപാട് നിങ്ങൾ കിടന്ന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ സൈക്കിൾ ചവിട്ടരുത്. ഹാൻഡിലൊക്കെ നല്ല നീളമുള്ളതാണ്. അപ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ശ്രദ്ധിക്കുക. ഗ്യാപ്പ് ഇട്ട് വേണം ഓവർടേക്ക് ചെയ്യാൻ. പിന്നെ മറ്റൊരാളെ എന്നെ ബുദ്ധിമുട്ടിച്ചു അല്ലെങ്കിൽ എന്നെ വഴി തടഞ്ഞു എന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് ചെയ്താൽ, അല്ലെങ്കിൽ വഴിയിൽ നമ്മുടെ മാർഷൽസ് ഉണ്ട്, അവർ നിങ്ങളുടെ പേരിൽ കംപ്ലൈന്റ് ചെയ്താൽ അയാളെ ഡീബാർ ചെയ്യുന്നതായിരിക്കും, യാതൊരു സംശയവും.
മസില് മസില് തീരുമാനം പല ഘട്ടങ്ങളിലും. ഇതാ ഫുള്ള് മൂവ് അടിക്കുന്നുണ്ട്
കേട്ടല്ലോ? ഹലോ
ഗൈസ്. അങ്ങനെ ഇവരുടെ ലൈനിൽ ഇപ്പം ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ.
ten nine eight seven six five four three two one.
ഇത് ടെൻ കൗണ്ട് ഡൗൺ തുടങ്ങിയിട്ടുണ്ട്. Ten nine eight. ആ ഗിയർ മാറിയിട്ടാ, ഗിയർ മാറിയില്ല കണ്ട് കണ്ട ഗിയർ മാറി. നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടല്ലേ സ്പെഷ്യലൈസറിൻ്റെ. ഓ അവന് പിടിക്കാൻ കുറച്ച് പാടായിരിക്കും കേട്ടോ. ക്ലിപ്പുള്ളതാ, ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് എത്ര എത്ര ഇതാ വരണേ? നാല് ലാപ്പ് അല്ലേ? എന്താ പേര്? ഫിലിക്സ്. ഓക്കെ. കുട്ടി റൈഡറിൻ്റെ പേരെന്താ? ഹാരോൺ. അടിപൊളി. റേസ് ഓടിക്കണ്ടോ ബ്രോ? റേസ് ഉണ്ടോ?
റേസ് കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ? അടിപൊളി അടിപൊളി. കാണാം. ഓക്കെ, ഇവിടെ ഉണ്ടാവും ഗൈസ്. അവരുടെ ലാപ്പ് തീരട്ടെ നമുക്കിവിടെ തണലത്ത് വന്നിരിക്കാം. ഇവിടെ ഒരു മഹീന്ദ്രയുടെ ഒരു ജീപ്പ് ഉണ്ട്, അതിൻ്റെ താഴെ വന്നിരിക്കാം. നേരത്തെ ഈ സെയിം വീഡിയോ എടുത്തതാണ്, പക്ഷേ ടൈം ലാപ്സായി പോയി, അതുകൊണ്ട് നമ്മൾ വീണ്ടും എടുക്കുന്നു. നിൻ്റെ നിങ്ങളുടെ എപ്പോഴാണ് നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ സെയിം ഡയലോഗ്?
ഇത് കഴിഞ്ഞു, ഈ ഇവന്റ് കഴിഞ്ഞു, ഈ ഇവന്റ് കഴിഞ്ഞിട്ട് അണ്ടർ എയ്റ്റീൻ കഴിഞ്ഞിട്ട്.
ആ ഈ ഇവൻറ്റ് കഴിഞ്ഞിട്ട്. ആ ആ ഇതൊക്കെ പറഞ്ഞതാണ്, പക്ഷേ ടൈം ലാപ്സ് ഇതായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് വീണ്ടും പറയിപ്പിക്കണതാണ്. സെറ്റ് ഗൈസ്, കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. അവിടെ അവരുടെ നാല് ലാപ്പ് കഴിയുമ്പോൾ കുറച്ച് സമയമാവും, കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം. അണ്ടർ സിക്സ്റ്റീനിലത്തെ ഫിനിഷിംഗ് ആണ് വരുന്നത് കേട്ടോ. അത് ഈ വരുന്ന ആള് ഫസ്റ്റ്. ഏ ഓഫ് ട്രക്കിൻ്റെ വണ്ടി
ഏഴ് മുപ്പത്. ആ പറയണം.
പൊളി. ഇവരാണ് ഫിനിഷ് ചെയ്തത് അണ്ടർ സിക്സ്റ്റീനിൽ. അങ്ങനെ ദേ ഇപ്പോൾ അടുത്തത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സീനിയർ ആയിട്ടുള്ള റൈഡേഴ്സാണ്, ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല.
അണ്ടർ എയ്റ്റീൻ്റെ ഇതുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ച് ലാപ്പാണ് ഇവർക്കുള്ളത്. ഇവരുടെ ഇപ്പോൾ സ്റ്റാർട്ടിങ് ലൈനിൽ ലൈനപ്പായി നിൽക്കുന്നുണ്ട് കേട്ടോ.
വളരെ ശ്രദ്ധിച്ചായിരിക്കണം മത്സരം.
ഫുള്ള് അണ്ടർ എയ്റ്റീൻ ആണ്, കുറച്ചുകൂടി ഇതായിരിക്കും.
നിങ്ങളുടെ ഹാൻഡില് മറ്റൊരാളെ ഇടിച്ച് തള്ളിയിടത്തക്ക രീതിയിൽ ഓവർടേക്ക് ചെയ്യരുത്. വളരെ ശ്രദ്ധയോടെ ആയിരിക്കണം ചവിട്ടുന്നത്.
കേട്ടല്ലോ, നിങ്ങൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് നമ്മുടെ മാർഷൽ റിപ്പോർട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും അയാളെ ഡിവാർ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞു കൊടുക്കുന്നു. നമ്മുടെ ആ നോർക്കോൻ്റെ വണ്ടി അവിടെ ഉണ്ട് കേട്ടോ, ഫ്രണ്ടിൽ തന്നെ ഫസ്റ്റ് തന്നെ നോർക്കോൻ്റെ ഉണ്ട്.
വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ ഈ മത്സരം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് ആരാധ്യനായ കേരള സൈക്ലിംഗ് അസോസിയേഷന്റെ ട്രഷറർ ശ്രീ വിനോദ് കുമാർ സാറാണ്.
പിന്നെ പോളിഗണ്ട ഒരു വണ്ടി ഉണ്ട് കേട്ടോ, ഫോക്സിൻ്റെ ഫോർക്കായിട്ടാ പോളിഗണ്ട. അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പോളിഗണ്ട ഫോർക്ക് ഫോക്സിൻ്റെ സസ്പെൻഷനായിട്ട് സീൻ സാധനം നോക്കാം.
അദ്ദേഹത്തോടൊപ്പമുള്ള
റേസ് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
എല്ലാവർക്കും ഹാർദവമായിട്ടുള്ള ഒരു സ്വാഗതം.
അഞ്ച് ലാപ്പാണുള്ളത്. ഇവരെ സ്റ്റാർട്ടിങ് കണ്ടിട്ട് നോക്കാം കേട്ടോ.
All the best, safe riding. Okay,
Safe riding. ഇതാ ആള് ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻ നയൻ കൗണ്ട് ഡൗൺ തുടങ്ങും കേട്ടോ.
നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ കിടന്ന് ആവേശം കാണിക്കേണ്ട കാര്യമില്ല. ആറ് എട്ട് പേരൊക്കെയാ ഒരു ലൈനിൽ നിൽക്കുന്നത്.
Nine eight seven six five four three two one go.
Seven six five four three two one.
ഓ എടേക്കൂടെ എടേക്കൂടെ കയറി പോകണ്ട കേട്ടോ ഓരോരുത്തർ. ഓ അടിച്ചിടിച്ച് അവിടെ ഇടിച്ച് അവിടെ ഇടിച്ച് ക്രാഷായി ഫുള്ള്. ഇവർക്ക് അഞ്ച് ലാപ്പാണുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ നമ്മുടെ നോർക്കോൻ്റെ ബാംഗ്ലൂരിൽ നിന്ന് നേരത്തെ കാട്ടില്ലേ നോർക്കോ വണ്ടിയായിട്ട് അവനൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ. നോക്കി നോക്കാം, വന്നിട്ട് ആ പോളി കണ്ട നോക്കിയാണോ. ഫോക്സിൻ്റെ സസ്പെൻഷനായിട്ടൊരു വണ്ടിയുണ്ട്, അടിപൊളി സാധനം. നോക്കാം വരട്ടെ അവര് ബ്രോ. ഓ സീൻ ഗൈസ്, നേരത്തെ പോയ നോർക്കോകാരനാണ് കേട്ടോ. നോർക്കോൻ്റെ നമ്മൾ നേരത്തെ ഇതില്ലേ അവിടെ സ്കിഡായി വീണിട്ടുണ്ട്. ഇതേ ഫസ്റ്റ് അവൻ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അവൻ തന്നെയല്ലേ ഇത്? അറിയില്ല, നോക്കട്ടെ വരട്ടെ. ഓ ഡാർക്ക്, ആ അതന്നെ. Come on come on come on. അവർ ഇത്ര കിലോമീറ്റർ കവർ ചെയ്തിട്ട് ഇപ്പോൾ ഇതിൽ കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ആൾ വരുന്നുണ്ട്. അത് നമ്മുടെ പോളിഗണാണുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പോളിഗണ്ട, അതെ പോളിഗണ്ട ഫോക്സിൻ്റെ ഫോർക്കായിട്ട് ഒരു സാധനം. ദേ come on come on come on. ആ ഫസ്റ്റ് ബെഞ്ച് തന്നെയാണ് ഫുള്ളും കൂടുതലും വരണേ. സ്പോട്ട് ഓ സീൻ ചാടിച്ചു കേട്ടോ അവിടെ. Come on come on. Spare cycle
വാടാ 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 വാടാ.
spare cycle കിട്ടാണ്ട്.
പോട്ടെ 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 പോട്ടെ.
അതെ അതെ വേറെ സൈക്കിൾ കൊടുത്തോണ്ടിരിക്കട്ടാ. സ്പെഷ്യൽ സ്പെഷ്യലൈസറിന്റെ വണ്ടി. Come on come on come on.
സംഭവം ഒരു ഡേഞ്ചർ ആണല്ലോ ആ കുറ്റി.
സ്പെയർ സൈക്കിൾ അവിടെ കൊടുത്ത് അവിടെ ഒരു വീഴ്ച കഴിഞ്ഞു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് നടക്കണം കേട്ടോ. ബൈക്കാർക്കിൻ്റെ വണ്ടി യുണൈറ്റഡ് സീൻ അടിപൊളി. നേരത്തെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത പോലെയാണ് കേട്ടോ വരണത്. ആ നോർക്കോ കവർ ചെയ്ത് അവൻ്റെ സെക്കൻഡ് ലാപ്പാണ് വരണത്, സെക്കൻഡ് ലാപ്പ്. ഇതേ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നത്. അവിടെ കുറച്ച് ഇതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ട്രിക്കിയാന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും സ്കിഡ് ചെയ്ത് വീഴുന്നുണ്ട് അവിടെ. ഈ
ഇപ്പൊ തന്നെ
come on come on come on. ആ പോളിഗൺ നേരത്തെ കവർ ചെയ്ത് പോയണ്ടാ, ട്രക്ക് പിടിക്കുന്നതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. നാലാമത്തെ ലാപ്പൊക്കെ ആകുമ്പോഴേ എന്തെങ്കിലും തീരുമാനമാവുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ ഫസ്റ്റ് നിൽക്കണ ഒരു ബാക്കിൽ വരും, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും. സൺപീഡിൻ്റെ വണ്ടി, റോക്ക് റൈഡിൻ്റെ five forty.
ഞാൻ
Come on come on.
പോട്ടെ പോട്ടെ അബി, പോട്ടെ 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 പോട്ടേടാ പോട്ടേടാ, വേഗം വേഗം പോട്ടെ പോട്ടെ, ചവിട്ടടാ.
ആ സൺപീഡ് ആ ടയർ ഇത് മാറിയില്ലേ, സ്പെയർ ടയർ സൈക്കിൾ എടുത്തിട്ട് സ്പെയർ ബൈക്ക് എടുത്തിട്ട് പോയതുണ്ട് കേട്ടോ. സ്കോട്ട് പോണ് സീനിയേഴ്സ്.
ഈ കൊച്ചിനല്ലേ വേറെ
ആ കൊച്ചാ വേറെ സൈക്കിൾ അവിടെ നിന്ന് മാറിയിട്ട് പോയത്. ആ ലാസ്റ്റ് ആ വീണ വീണ കൊച്ച്. അഭിനവ് അർജുൻ അണ്ടർ സിക്സ്റ്റീനില് തേർഡ് സെക്കൻഡ്.
അർജുൻ തേർഡ് സെക്കൻഡ്
പൊളി. നിങ്ങൾ കാണാറുണ്ടോ? ഇങ്ങോട്ട് കണ്ടോളൂ. സബ്സ്ക്രൈബർ കാണാറുണ്ടോ? Thank യുടാ, കാണാം. Bye bye. പേര് പറ.
ആരാധ്യ.
ആരാധ്യ. ഓക്കെ, വീഡിയോയിലുണ്ടാവും.
ജോയലിനെ തപ്പി നടക്കുമായിരുന്നു.
അതെ
പറഞ്ഞതേ Joyal joshy എന്റെ അമ്മേന്ന്.
അതെ, ശരി.
ആ അതെ അതെ, ചേട്ടനെ സെക്കൻഡ് കിട്ടിയേക്കുന്നെ.
അതെ, അടിപൊളി, കൺഗ്രാറ്റ്സ്. ചേട്ടനോട് പറഞ്ഞോളോ. Okay, bye. Under എയ്റ്റീനിൽ നമ്മുടെ നോർക്കോക്കാരനായിരുന്നു, നോർക്കോൻ്റെ വണ്ടിയിലേ ആളായിരുന്നു. സോ നേരിട്ട് കാണാൻ കണ്ടിട്ടില്ല ഇവിടെ. ഓൾ the best എന്തായാലും കേട്ടോ. അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്ത് അടിപൊളിയായിരുന്നു അണ്ടർ എയ്റ്റീനിൽ. ഇപ്പോൾ ഇവിടെ അടുത്ത ലൈനപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മെൻ എലീറ്റ് കേട്ടോ. മെൻ എലീറ്റിൻ്റെ ലൈനപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈൻ ഫുള്ള് ആയിട്ടുണ്ട് കേട്ടോ, റെഡിയായി നിൽക്കുന്നുണ്ട് എല്ലാവരും കൂടിയിട്ട്. മെൻ എലീറ്റ് സ്റ്റാർട്ടിങ് സെക്ഷൻ കേട്ടോ.
സമാധാനത്തിൽ അങ്ങോട്ട് നിങ്ങളെ കൊണ്ടാക്കി തരാം.
പൊളിക്കുക, ഓൾ the best. ഇവിടെ ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി കേട്ടോ.
കുടിക്കാനാണോ? ആ എന്നാ ശരി, അടുത്ത റൗണ്ട് സിക്സ് ലാപ്പ് കേട്ടല്ലോ. മെന്നാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പാളിച്ച ഉണ്ടായാൽ തീർച്ചയായിട്ടും ഡിബാർ ചെയ്യുന്നതായിരിക്കും, അതിന് യാതൊരു സംശയമില്ല. കാരണം എല്ലാം സീനിയർ ആയിട്ടുള്ള റൈഡേഴ്സ്, എക്സ്പീരിയൻസ് റൈഡേഴ്സ് ആണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവൊക്കെ തെളിയിക്കാനും മത്സരിക്കാനുള്ള ആറ് റൗണ്ട് ഉണ്ട്, സുഖമായിട്ട് ചവിട്ടാം.
ഇതാ ഫ്രണ്ടിൽ ട്രക്കാണുള്ളത്.
നമ്മുടെ ഇടുക്കിയുടെ
പിന്നെ ലിയോക്സ്, സ്കോട്ട് സ്കോട്ട് അപ്പുറത്ത് മെറീഡ കേട്ടോ. അപ്പോൾ ഇവരാണ് ഫസ്റ്റ് ബെഞ്ച് വരുന്നത്. അപ്പോൾ നോക്കി നോക്കാം ഇവരുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ.
ഉദ്ഘാടനം കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കേ please.
കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. So
Okay, ten, eight, seven, six, five, four, three, two, one, go.
Set പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ, അവൻ പോണ പോക്ക് നോക്കി. ആ ട്രക്ക് ഫ്രണ്ടിലുള്ളത് സീൻ പൊളിച്ച്. അവനൊരു ഒന്നൊന്നര പോക്കാ പോയല്ലോ. ഫസ്റ്റ് തന്നെ പൊളിച്ച് സ്പ്രിന്റ് അടിച്ചു കേട്ടോ. ഇത് കാണേണ്ട ഒരു റേസാണ്, നമുക്ക് അവിടെ പോയി നിൽക്കാം കേട്ടോ. ട്രാക്കിൽ കൂടെയാണ്, വേഗം വേഗം ഓടട്ടെ ഗൈസ്, അല്ലെങ്കിൽ അവരെന്നെ കൊല്ലും. ഇവിടെയാണ് നേരത്തെ ആ നോർക്കോ വീണെന്ന് പറഞ്ഞില്ലേ, അത് ഈ ഈ സെക്ഷനിലായിരുന്നു കേട്ടോ. ഹാ സിറ്റ്. ഇവിടെ വലിയൊരു കർവാണ്, നോക്കി നോക്കാം. സീൻ. ഓ കൃത്യ പൊസിഷൻ വന്ന് പിടിച്ചു അല്ലേ. ഹായ്. ഹാ സോ അവിടെ നിന്നാണ് റൈഡേഴ്സ് വരാം. എന്നിട്ട് ഇവിടെ നിന്ന് വലിയൊരു ടേണാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആ നോക്കേണ്ടി വരും. നോക്കി നോക്കാം ഗൈസ് എന്തായിരിക്കും. ഫസ്റ്റ് ഒരു ഫുള്ള് ഇതായിട്ട് വരാം, നോക്കി നോക്കാം ഗൈസ്. നമ്മുടെ ചെക്കൻ്റെ നേരത്തെ ലീഡ് എടുത്തു പറഞ്ഞില്ലേ ട്രക്കിൻ്റെ, അവൻ കയറി വരുന്നുണ്ട് കേട്ടോ.
അവിടെ ലീഡ് ഒരു നൂറ്റമ്പത് മീറ്റർ ഉണ്ട്. സ്റ്റഡി പേസ്, കൂട്ടി കൂട്ടി പിടിക്ക്, കൂട്ടി കൂട്ടി പിടിക്ക്. പോട്ടെ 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 പോട്ടെ.
പെടച്ചോ പെടച്ചോ, നൈസ് ലീഡ് ഉണ്ട് കേട്ടോ. അവൻ ഫസ്റ്റാണ്, അവൻ അതാണ് ആദ്യം ലീഡ് പിടിച്ച പോണത് കേട്ടോ.
കിട്ടിക്കോളാം. വിട്ടോ വിട്ടോ.
ഇനി ബാക്കിയുള്ളവർ ബാക്കിൽ നിന്ന് വരുന്നുള്ളൂ. നേരത്തെ ഞാൻ മെറീഡയുടെ കാര്യം പറഞ്ഞില്ലേ, മെറീഡയുടെ ഒരു എം ടി വി, അവൻ്റെ പേരെന്തായിരുന്നു?
മെറിയുടെ എം ടി ബി.
ആ മെറീഡ ദേ വരണത് ഷെഹൽ.
ഇത് ഷെഹൽ, ഷെഹൽ ഷെഹൽ പുതുക്കോട്ട്,
ആ ഷെഹൽ പുതുക്കോട്ട് ആളാണ് സെക്കൻഡ് ഉള്ളത്. ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, അത് ഫസ്റ്റ് ലാപ്പ് കഴിഞ്ഞിട്ടുള്ളൂ.
കോഴിക്കോടിന്റെ അഭിമാനമായ ഷെഹൽ.
അഭിമാനം.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
Come on come on come on come on come on.
Come on come on.
റോഷൻ പഞ്ചിൽപ്പിടി പഞ്ചിൽപ്പിടി, പോട്ടെ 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 പോട്ടെ, ഈസി.
പോളി ഫുള്ള് എറണാകുളല്ലേ?
റോഷൻ മലപ്പുറം.
ആണോ?
നിഖിലേ പിടി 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 പിടി, ഞാൻ കണ്ടായിരുന്നു. കുഴപ്പമില്ല, പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ.
കുഴപ്പമില്ല.
ഹൺഡ്രഡ് എയ്റ്റീൻ ബ്രോ സെക്കൻഡ് അല്ലേ? കൺഗ്രാറ്റ്സ്. ഫസ്റ്റ് നോർക്കോ നോർക്കോ വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ പേരെന്തായിരുന്നു? അഭിലാ അഭിലാഷ് എന്നാണെന്നുണ്ട്. അപ്പോൾ അവനായിരുന്നു സെക്കൻഡാണ് ഹൺഡ്രഡ് എയ്റ്റീനിൽ ഞാൻ പിന്നെ നേരിട്ട് കണ്ടത്, അതുകൊണ്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ ഇന്നത്തെ റേസിൻ്റെ പരിപാടിയും കാര്യങ്ങളും ഉണ്ടാവും. വന്ന് കാണുന്ന എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബൈക്ക് കാണാനാണ് ഞാൻ മെയിനായിട്ട് വന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സെറ്റല്ലേ?
സെറ്റാ.
ഇപ്പോൾ ഒരു മണിയായിട്ടുള്ളൂ. മെൻ എലീറ്റിൻ്റെ നടക്കണുള്ളൂ. നേരത്തെ ഞാൻ കാട്ടിയത് സ്റ്റാർട്ടിങ്. അവരറിയില്ല റേസ് എന്താണ്, ഇതെന്ന് റിസൾട്ട് എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ അറിയണവർ കേട്ടോ. എനിക്ക് അവിടെ അഞ്ച് മണിക്ക് എത്തണം ഗൈസ്. ബാക്കിയെല്ലാം നമ്മുടെ വ്ളോഗിങ് ചാനലിൽ പറയാം, Joyal joshy വ്ളോഗ്സ് എന്നുള്ളത് കേട്ടോ. സോ സ്റ്റേ ട്യൂൺ ഫോർ കിടിലൻ വീഡിയോ. അടുത്ത അർബൻ ഫ്രീ റൈഡും വീഡിയോ ആയിട്ട് കാണാം. ബൈ.